സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാനുള്ള തീവ്രയത്നത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യലബ്ധിയേക്കാളേറെ പഴക്കമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 1920കളിൽ തന്നെ അവരത് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അധികാരത്തിലേക്ക് എത്താനുള്ള നാളുകൾ അത്രയും അവർ പണിയെടുത്തതും ഇപ്പോൾ പണിയെടുത്തു കൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടി മാത്രമാണ്, അവർക്കു വേണ്ടി മാത്രമാണ്. അല്ലെങ്കിലും മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തിന്റെ അധികാര സ്വപ്നങ്ങൾക്ക് ആകാരം നൽകിയ വലതുപക്ഷ തീവ്രവാദ സംഘത്തിന് അങ്ങനെയാവാനേ കഴിയൂ. ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ ഇഷ്ടദാസന്മാരായ അവർ സ്വാതന്ത്ര്യാനന്തരവും അധികാരത്തിന്റെ ഇടനാഴികളിൽ നൂണ്ടുകയറി. 100 കൊല്ലം ആറ്റുനോറ്റു കാത്തിരുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ കാഹളം മുഴങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അത് ജനാധിപത്യ മതേതര ഇന്ത്യയുടെ മരണമണിയായിരുന്നു. ഔപചാരിക പ്രഖ്യാപനത്തിനു മുമ്പേ ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രം രൂപത്തിലും ഭാവത്തിലും മതരാഷ്ട്രമായി മാറുന്നത് നാം കാണുന്നു. ഒരു രാജ്യത്തിന് മാതൃകയാവേണ്ട പ്രധാനമന്ത്രി ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാതൃക സൃഷ്ടിക്കുന്നു. ഇവിടെ ഇപ്പോൾ അതിനേക്കാൾ ഭയപ്പെടേണ്ട മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. ജുഡീഷ്യൽ സംവിധാനവും മതങ്ങളുടെ അതിർവരമ്പുകളിൽ തളയ്ക്കപ്പെടുന്നുവോ എന്ന ഭയവും നാൾക്കുനാൾ കൂടി വരികയാണ്. ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നതാണ് പ്രധാനമന്ത്രിയുടെ പുതിയ ചെയ്തി. രാജ്യത്തിന്റെ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ തലവനായ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വീട്ടിലെത്തി ഗണേശ പൂജ നടത്തിയിരിക്കുകയാണ് ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി. നീതിന്യായ സംവിധാനവും ഹിന്ദുത്വ ഭക്തിയും ഒരേ തുലാസിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിന്റെ വീട്ടിലെത്തി ഗണേശ വിഗ്രഹത്തിൽ പൂജ നടത്തുകയായിരുന്നു. എല്ലാവർക്കും സന്തോഷത്തിനും ഐശ്വര്യത്തിനും നല്ല ആരോഗ്യത്തിനും വേണ്ടി അനുഗ്രഹം തേടി പ്രധാനമന്ത്രി ഗണേശ ഭഗവാനോട് പ്രാർത്ഥിച്ചത്രേ. ഇന്ത്യയിലുടനീളം ഹിന്ദുമത വിശ്വാസികൾ ആഘോഷിക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഗണേശ ചതുർത്ഥി. ചീഫ് ജസ്റ്റിസിന്റെ വസതിയാണ് പ്രധാനമന്ത്രി ഗണേശ പൂജയ്ക്കായി തെരഞ്ഞെടുത്തത്. ഇത് ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന ആശങ്കകൾ ചില്ലറയല്ല. നിരവധി അഭിഭാഷകരും എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം പൊതുപ്രദർശനങ്ങൾ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും തമ്മിലുള്ള അതിർവരമ്പുകൾ ലംഘിക്കുമെന്നാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകയും മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായ ഇന്ദിരാ ജയ്സിംഗ് ശക്തമായി അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ചീഫ് ജസ്റ്റിസിന്റെ സ്വതന്ത്രാധികാരത്തിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനും സർക്കാർ ഭരണഘടന പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുമുള്ള ജുഡീഷ്യറിയുടെ ഉത്തരവാദിത്തത്തെ ബാധിക്കുന്ന ഒന്നാണ് പ്രധാനമന്ത്രിയുടെ ആതിഥ്യമെന്ന് മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറയാം. എക്സിക്യൂട്ടീവിനാൽ തകർക്കപ്പെടുന്ന പൗരന്മാരുടെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ജുഡീഷ്യറിക്കുള്ളത്. എക്സിക്യൂട്ടീവ് അതിന്റെ അധികാര പരിധിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കണമെന്നാണ് സാധാരണയായി പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ജഡ്ജിമാരുടെ പെരുമാറ്റച്ചട്ടത്തിൽ അവർ പല കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ തികച്ചും സ്വകാര്യമായ മതവുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് ചീഫ് ജസ്റ്റിസ് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയൊരു സ്വകാര്യ പരിപാടിയിൽ ചീഫ് ജസ്റ്റിസിന്റെ വസതിയിൽ പോവുക എന്നത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അനുചിതമാണ്.
സുപ്രീം കോടതി മതേതരത്വത്തെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ്. അതിന്റെ ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും ഒരു മതത്തിന്റെ ചടങ്ങിൽ പരസ്യമായി പങ്കെടുക്കുക എന്നതും അനുചിതമാണ്. ഇരുവരും ചെയ്തത് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ്. 1997-ൽ ജുഡീഷ്യൽ ജീവിതത്തിൽ പാലിക്കേണ്ട മൂല്യങ്ങളെപ്പറ്റി സുപ്രീം കോടതി ഫുൾ കോർട്ട് രൂപീകരിച്ച പെരുമാറ്റച്ചട്ടങ്ങൾ എന്നൊന്നുണ്ട്. അത് ഒന്നുകൂടി എടുത്ത് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അതായത് ഒരു സുപ്രീം കോടതി ജഡ്ജി പാലിക്കേണ്ട ചില പെരുമാറ്റ ചട്ടങ്ങളുണ്ടെന്ന് സാരം. അദ്ദേഹം ഇരിക്കുന്നത് ഏവരും ബഹുമാനിക്കുന്ന ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് ആളുകളെ തുല്യരായി കാണുന്ന നീതിപീഠത്തിലാണ്. എല്ലാ മനുഷ്യരും നീതി പ്രതീക്ഷിച്ച് അവലംബിക്കുന്ന ഒരു പൊതു ഇടം. ഇക്കാര്യം തന്നെയാണ് പ്രധാനമന്ത്രിയും മനസ്സിലാക്കേണ്ടത്. ഈ രാജ്യത്ത് ഭരണഘടന എന്നൊന്നുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണ്. മതനിരപേക്ഷതയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പൂജയും വഴിപാടുകളുമൊക്കെയായി എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് അങ്ങ് പറഞ്ഞു. ഒന്ന് ചോദിക്കട്ടെ, ആരാണ് ആ എല്ലാവരും? ആ പട്ടികയിൽ ആരൊക്കെയുണ്ടാകും? ചിലത് മറക്കാൻ കഴിയുന്നില്ല. താങ്കൾ പറഞ്ഞ ചില പരാമർശങ്ങൾ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
ന്യൂനപക്ഷ വിഭാഗത്തെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ പെറ്റുകൂട്ടുന്നവരെന്നും താങ്കൾ പറഞ്ഞിരുന്നു. മറന്നിട്ടില്ല. ചുറ്റിലും മിനാരങ്ങൾ തകർന്നു വീഴുകയാണ്. കാണുന്നില്ലേ? കരയുന്നുണ്ട് അനേകായിരങ്ങൾ. തെരുവിലാകെ ഒച്ചയും ബഹളവുമാണ്. ഒന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ മാത്രമെന്ന് വിശേഷിപ്പിച്ച് പണിതുയർത്തിയ ഓരോ സ്വപ്ന സൗധത്തിന് കീഴിലും ഞങ്ങളുടെ പൂർവികർ വിരിച്ച മുസല്ലകൾ നിവർന്നു കിടപ്പുണ്ട്. അതിൽ ചവിട്ടിയാണ് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് നീതിയും നിയമവും കൊണ്ട് നിങ്ങൾ അമ്മാനമാടുന്നത്. ഒന്നു മാത്രം, എന്നും എല്ലാം ഒരു ജനത മറവിക്ക് വിട്ടുകൊടുക്കുമെന്ന് കരുതരുത്. അത് മൗഢ്യമാണ്.